ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു Meesho haul വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്ന നാല് പ്രൊഡക്ട്സും നിങ്ങൾക്ക് കാണിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. നാലെണ്ണവും 10 by 10 ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ട് വന്നിട്ടുള്ള നാല് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. കാരണം മുന്നേ ഞാൻ Meesho video ഇട്ടിട്ടുള്ള സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, ഞാൻ കുറേ സൽവാർ ഒക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. ബലിപ്പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, സോ സൽവാറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാല് ദുപ്പട്ട സെറ്റ് ഇറങ്ങുന്ന സൽവാർസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സോ ഭയങ്കര ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് ചിന്തിച്ചു കേട്ടോ. എൻ്റെ ശബ്ദം കേൾക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ജലദോഷമൊക്കെയാണ്. അപ്പോൾ ശബ്ദത്തിന് വലിയ രീതിയിൽ തന്നെയുള്ള ചേഞ്ചസ് ഉണ്ട് കേട്ടോ. എങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ഒരുക്കാനാണ് ചിന്തിച്ചത്. കാരണം നല്ല പ്രൊഡക്ട്സ് ഒക്കെ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നത് കൊണ്ട്, റീസ്റ്റോക്ക് ആവാൻ ടൈം എടുക്കുന്നത് കൊണ്ടും പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് ചിന്തിച്ചു കേട്ടോ. ഇപ്പോഴൊക്കെ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് പെട്ടെന്ന് അപ്ലോഡ് ആക്കിയാലാണ് ഈ പെരുന്നാളിലൊക്കെ ഇത് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്ന് കാണിക്കുന്ന നാല് പ്രൊഡക്ട്സും ഞാൻ ഇഷ്ടപ്പെട്ട പോലെ തന്നെ നിങ്ങളും ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള നാല് പ്രൊഡക്ട്സ് ആണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വരുന്നത് ഒരു അക്വാ ബ്ലൂ കളറിൽ വരുന്ന സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് അതിൻ്റെ ഞാൻ ടോപ്പ് കാണിച്ചു തരാം. അല്ലേ, ഭയങ്കരമായിട്ടുള്ള സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. അതിന് ഫ്രണ്ടിൽ വീനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു പ്ലീറ്റ്സ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സീക്വൻസ് വർക്കിന്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ സ്റ്റിച്ചിന്റെ ആയിക്കോട്ടെ, സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളതായിക്കോട്ടെ, ഫാബ്രിക്കിന്റെ ആ ഒരു ഓരോ ഈ സീക്വൻസ് വർക്ക് മൊത്തത്തിലുള്ള അത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ലോങ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അറ്റത്ത് ഈ ഒരു സ്കാലപ്പ് ഡിസൈനിലൊക്കെ വന്നിട്ട് സീക്വൻസ് വർക്ക് തന്നെ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ടോപ്പിന്റെ ഇത് കാണാൻ തന്നെ ആയിട്ട് കേട്ടോ. ഡബിൾ സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, ഈ ഒരു ടോപ്പിന് വന്നിട്ട് കാഫ് ലെങ്തോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു പ്രൊഡക്റ്റിന്റെ ടോപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ഇതിൽ ഏറ്റവും കൂടുതൽ രസമായിരിക്കുന്നത് ഇതിന്റെ ബോട്ടം ആണ് കേട്ടോ. ബോട്ടം സെയിം ആ ഒരു സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വേസ്റ്റിന്റെ ഭാഗം ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു സ്കേർട്ട് ആണെന്ന് തോന്നും. സോ സ്കേർട്ട് അല്ല കേട്ടോ, ഒരു പലാസോ ടൈപ്പ് പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട്. ഇതാണ് കേട്ടോ, എനിക്ക് വൺ സൈഡ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഇത്രത്തോളം ഫ്ലെയർഡായിട്ട് കിടക്കുന്ന ഒരു ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിയിലും ഇതുപോലെ തന്നെ അതിന്റെ താഴ്ഭാഗത്തായിട്ടും ഇതുപോലെ തന്നെ സ്കാലപ്പിൽ ഒരു സീക്വൻസ് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഇങ്ങനെ ഫിറ്റ് ആയിട്ട് വന്നിട്ട് കുറച്ച് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഗോൾഡിലൊരു ലൈസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളം സീക്വൻസ് വർക്കൊക്കെ അതിന്റെ ഇടയിലിടയിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയും വന്നിട്ട് ഭയങ്കര ഒരു ലെങ്ത്തും ഇതൊക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
കാണിച്ചു തരാം. ഞാൻ സൈഡിലായിട്ട് മൊത്തത്തിൽ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഇത്രത്തോളം ലെങ്തും വരുന്നൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫോർ സൈഡും ഇതേപോലെ സ്കാലപ്പിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ട് സീക്വൻസ് വർക്ക് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു Meesho ഗോൾഡ് കാറ്റഗറിയിൽ വരുന്നൊരു പ്രൊഡക്റ്റാണ്. Meesho ഗോൾഡ് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ സംസാരിക്കും തോറും എൻ്റെ ശബ്ദം ഇങ്ങനെ പോകുന്നതും കുറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ല രീതിയിൽ വിയർക്കണമുണ്ട് കേട്ടോ, പനിയായത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ശബ്ദത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് ഇഗ്നോർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വരുന്നത്. ഇത് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള സൈസ് എക്സലോ ഡബിൾ എക്സലോ, ഡബിൾ എക്സൽ അല്ല, എക്സൽ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെയൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ ചെക്കൗട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച സമയത്ത് കുറച്ച് ദിവസമായി ഞാൻ വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ട് കുറേ സമയം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ആയപ്പോഴാണ് ഞാൻ വേഗം ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നുണ്ട്. സോ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പ്രൊഡക്റ്റ് ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ഉണ്ടാവും. സോ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ സിമിലർ ആയിട്ടുള്ളൊരു വേറെ ലിങ്ക് തന്നെ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിനൊരു ക്വാളിറ്റി വൈസ് നമുക്ക് ഒരു മാർക്കൊക്കെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു 10/10 ക്വാളിറ്റി തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലത്തെ ഈ ഒരു ഫാബ്രിക്കിലൊക്കെ നിങ്ങൾ പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുള്ളവർക്ക്, വെളിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ളവർക്ക് മനസ്സിലാവും നല്ല വലിയൊരു എമൗണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കേണ്ടി വരും. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് 1300 രൂപയ്ക്കാണ് കേട്ടോ. ആ ഒരു പ്രൈസിന് എന്തുകൊണ്ട് വേർത്ത് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. യെസ്, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വൺ വന്നിട്ടും ഇതുപോലെ കുർത്ത വിത്ത് ബോട്ടം വേറെ കാണിക്കാനായിട്ട് പോകുന്നത് ഒരു ഗോൾഡ് കാറ്റഗറിയിൽ വരുന്ന അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് അതിൻ്റെ കുർത്ത കാണിച്ചു തരാം. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. കുർത്ത വരുന്നത് അടിപൊളി ഒരു ഈ ഒരു കളറിലൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു ബ്ലൂ, ബ്ലാക്ക് ആൻഡ് ഈ ഒരു മെറൂൺ ടച്ച് വരുന്ന ഒരു കളറാണ്. ഞാൻ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വീനക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് കുർത്ത വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്. അതായത് കാഫ് ലെങ്തോളം ഈ ഒരു കുർത്തയ്ക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കണ്ട പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു സീക്വൻസ് വർക്കൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കുർത്തയിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആൻഡ് ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഒരു 3/4 സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. അറ്റത്ത് ഇതുപോലെ തന്നെ സീക്വൻസ് വർക്ക് ഒക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇടയിലായിട്ട് കുട്ടി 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 സീക്വൻസ് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു കുർത്തിയും വന്നിട്ട് സ്ലിറ്റോട് കൂടി ഡബിൾ സൈഡ് സ്ലിറ്റ് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ താഴ്ഭാഗത്ത് വന്നിട്ട് അടിപൊളിയായിട്ട് ഒരു ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല എങ്കിലും തന്നെ ഭയങ്കര ഒരു കട്ടിയുള്ളൊരു ലൈനിങ്ങും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അത് ആയിക്കോട്ടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണുള്ള അവരെല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സീക്വൻസ് വർക്കൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഒരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അടിപൊളി കളറും ഇതിന്റെ ബ്ലാക്ക് ഉണ്ട് ആൻഡ് ബ്ലൂ ആൻഡ് ഈ ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഭയങ്കര രസമുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സെയിം ആ ഒരു മെറ്റീരിയലിൽ തന്നെ വരുന്ന ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഒരു പലാസോ ടൈപ്പ് ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അതിന്റെ ഇൻഭാഗത്തായിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ലാസ്റ്റിൽ വന്നിട്ട് ഇതുപോലെ തന്നെ സീക്വൻസ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, രണ്ട് സൈഡും ആയിട്ട്. പിന്നെ അതിന്റെ മുകളിലായിട്ട് ചെറിയൊരു സീക്വൻസ് വർക്ക് തന്നെയാണ്, ഒരു ഗോൾഡ് കളർ സീക്വൻസ് വർക്ക് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടം നല്ല ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഫസ്റ്റ് കാണിച്ചതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് ഒരു നെറ്റ് ടൈപ്പ് ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഭയങ്കര ലെങ്ത് ഉത്തൊക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. സൈഡിൽ ആഡ് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെയും കണ്ടില്ലേ ആ ഒരു സീക്വൻസ് വർക്ക് തന്നെയാണ് അതിൻ്റെ സൈഡിലായിട്ട് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇടയിലൊക്കെ ആ ഒരു സെയിം സീക്വൻസ് വർക്ക് തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും Meesho ഗോൾഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിനൊരു പ്രൈസ് വരുന്നത് 800 സംതിങ് മാത്രമാണ് കേട്ടോ. ആ ഒരു പ്രൈസിന് എന്തോ കൊണ്ടും ബോത്തായിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ ആൻഡ് ഈ ഒരു മെറൂൺ പിന്നെ ബ്ലാക്ക് കേട്ടോ. അടിപൊളി 3 കളേഴ്സ് ഉണ്ട്. സ്മോൾ ടു XXXL വരെയുള്ള സൈസസും ആ പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വേഗം തന്നെ വേണ്ടവർ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ്, ഗോൾഡ് കാറ്റഗറിയിലാണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ് കാണാം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് ഇതൊരു ഗ്രീനും അല്ല യെല്ലോ അല്ലാണ്ട് അതിൻ്റെ ഒരു ഇടയിൽ നിൽക്കുന്ന ഒരു ടൈപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുർത്ത കാണിച്ചു തരാം. അടിപൊളി ഒരു കുർത്തയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തയാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ടോപ്പ്, മീൻസ് ഒരു കുർത്ത വന്നിരിക്കുന്നത് കേട്ടോ. അതിന്റെ നെക്ക് തന്നെ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു വി നെക്കാക്കിയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ലേസൊക്കെ ആ നെക്കിന്റെ സൈഡിൽ കൂടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റിന്റെ കുർത്ത വരുന്നത് ഇതാണ് കേട്ടോ. ഇതും ഒരു കാഫ് ലെങ്തോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഡബിൾ സൈഡ് സ്ലിറ്റുള്ള കുർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈഡിലായിട്ട് വൈറ്റ് കളറിൽ ഇതുപോലത്തെ ഒരു എംബ്രോയിഡറി പ്രിന്റ് ഒക്കെയാണ് കേട്ടോ. എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത് വൈറ്റ് കളറിൽ കേട്ടോ. ഡബിൾ സൈഡ് സ്ലിറ്റ് ഉണ്ട്. താഴ്ഭാഗത്തായിട്ട് വന്നിട്ട് ലൈനിങ് ഒക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഭയങ്കര ലൂസ് ആയിട്ടുള്ളൊരു സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അതിലും ഫുള്ളായിട്ട് എംബ്രോയിഡറി തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ താഴ്ഭാഗത്തായിട്ടൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള സൈസ് വന്നിട്ട് മീഡിയം ആണ്. അനിയത്തിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. സോ ഞാൻ തന്നെയാണ് വെയർ ചെയ്തിട്ടുള്ള വീഡിയോ സൈഡിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. മീൻസ് വെയർ ചെയ്തിരുന്നത് ഞാനാണ്, അനിയത്തിക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന്റെ കളറൊക്കെ കാണാൻ ഭയങ്കര രസമായിട്ടുണ്ട്. ഒരു യെല്ലോയും അല്ല ഒരു ഗ്രീനും അല്ലാത്തൊരു ടൈപ്പ് കളറ്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് കറക്റ്റ് അതിന്റെ കളറിന്റെ നെയിം അറിയാത്തതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. ഓക്കെ, ആൻഡ് ബോട്ടം വന്നിട്ടും ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു നല്ലൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ബോട്ടത്തിന്റെ താഴ്ഭാഗത്ത് മാത്രമായിട്ട് എക്സ്ട്രാ ഒരു കോട്ടൺ ബോട്ടം വന്നിട്ട് താഴ്ഭാഗത്ത് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലിന്റെ ആ ഒരു ടോപ്പിൽ നമ്മൾ ആ ഒരു ടോപ്പിൽ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്ട്രാ പീസൊക്കെ താഴ്ഭാഗത്തായിട്ട് വന്നിട്ട് കേട്ടോ. സ്കാലപ്പ് ഒരു ഇതാണ് കൊടുത്തിട്ടിരിക്കുന്നത് കേട്ടോ അവസാന ഭാഗത്തായിട്ട് വന്നിട്ട്. ഓക്കെ, ദുപ്പട്ടയും ഭയങ്കര രസമുള്ളൊരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഫോർ സൈഡിലായിട്ട് വന്നിട്ട് ഈ സ്കാലപ്പ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു Meesho ട്രസ്റ്റഡ് പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് സ്മോൾ ടു XXL വരെയുള്ള സൈസസ് പേജിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. കറന്റ് ഞാനിപ്പോൾ നോക്കുന്ന സമയത്ത് പ്രൊഡക്റ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കേട്ടോ. എങ്കിലും ഞാൻ സിമിലർ ആയിട്ടുള്ള ലിങ്ക് തന്നെ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. ആരെങ്കിലുമൊക്കെ വാങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള ലിങ്ക് തന്നെ ഷെയർ ചെയ്യാനായിട്ട് മാക്സിമം നോക്കാം കേട്ടോ. ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഒക്കെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലുള്ള ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പേജസിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുമെങ്കിൽ പോലും ഉണ്ടല്ലോ, ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച സൈസ് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റ് ഒരുപാട് പേര് വാങ്ങിയിട്ട് ആ ഒരു റിവ്യൂ അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു ഇത് താഴെ മെൻഷൻ ചെയ്യണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വേറൊരു ലിങ്കിൽ നിന്നൊക്കെ ഒരു എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ബുദ്ധിമുട്ടായിട്ട് തോന്നാറ്. നമ്മൾ എക്സ്ട്രാ കുറേ പേര് വാങ്ങിയിട്ടുണ്ട്, കുറേ സൈസസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടിയിട്ട് വേറെ ലിങ്കൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. മാക്സിമം നമ്മളിങ്ങനെ ഈ വാങ്ങുന്ന പ്രൊഡക്ട്സിനൊക്കെ പെട്ടെന്ന് ലിങ്കൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് റീസൺ കൊണ്ടാണ് ലിങ്ക് കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം ഇതും എന്തുകൊണ്ടും വേർത്ത് ആയിട്ടുള്ള അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു പ്രൈസ് എന്ന് പറയുന്നത് 773 കേട്ടോ. 773 രൂപയാണ് ഞാൻ വാങ്ങുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ പ്രീപെയ്ഡ് ആയിട്ടൊക്കെയാണ് ക്യാഷ് പേ ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി എമൗണ്ട് ഒക്കെ നമുക്ക് കുറച്ച് കിട്ടും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടും 10/10 ക്വാളിറ്റിയിൽ വരുന്ന വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കളറും കാര്യങ്ങളൊക്കെ ആ ഒരു പേജിൽ ആ ലിങ്ക് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു കളർ മാത്രമേ കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതിന്റെ എക്സ്ട്രാ കളറൊന്നും ഞാൻ വാങ്ങിയ ആ ഒരു സംഭവത്തിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫോർത്ത് പ്രൊഡക്റ്റ് കാണാം. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ വേണ്ടി പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ദുപ്പട്ട സെറ്റാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അതിന്റെ കുർത്ത തന്നെ നമുക്ക് കാണിക്കാം. ഒരു ബ്ലാക്ക് കളറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കളർ കേട്ടോ. അതിന്റെ ഓൾമോസ്റ്റ് കുറേ ഒരു 6 to 7 colours പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഞാൻ സെലക്ട് ചെയ്തത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ വരുന്നത്, ജോർജറ്റ് ആണ്.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കുർത്ത വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഇത് വന്നിട്ട് ഫുള്ള് ഗോൾഡൻ കളറിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കൊക്കെയാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതും ഒരു ഡബിൾ സൈഡ് സ്ലിറ്റ് വരുന്ന ഒരു കുർത്ത തന്നെയാണ് കേട്ടോ. ഇതിന്റെ താഴ്ഭാഗത്തായിട്ട് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് ഒരു 3/4 സ്ലീവ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതുപോലെ തന്നെ ആ ഒരു ഗോൾഡ് കളറിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്ക് തന്നെയാണ് അതിനൊരു ഫുൾ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ ലൈനിങ് ഇല്ല, പക്ഷെ കുർത്തിക്ക് ഫുള്ളായിട്ട് നല്ല ഒരു കോട്ടണിന്റെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചൂസ് ചെയ്തിട്ടുള്ള സൈസ് XL ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിലൊക്കെ ഇങ്ങനത്തെ കുറേ ഒരു കുർത്ത വിത്ത് ബോട്ടം വേറൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കറിയാം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് തന്നെയായിരിക്കും വരിക എന്നുള്ളത് അല്ലേ. Then അടുത്തത് അതിന്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഭയങ്കര നൈസ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലാസ്റ്റ് ഡീറ്റെയിലിംഗ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു കുർത്ത വിത്ത് ബോട്ടം വെയറിന്റെ ഒരു മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ കുറച്ചിങ്ങനെ ഒരു ഇതിൽ വന്നിട്ട് പിന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന രീതിയിലുള്ളൊരു പലാസോ ടൈപ്പ് ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ പ്രൊഡക്റ്റിലത്തെ വന്നിട്ട് നമുക്കറിയാം ഇതിന്റെയൊക്കെ ഒരു മൂന്നിരട്ടിയോളം ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഫ്ലെയർ ആയിട്ടായിരുന്നില്ലേ കിടന്നിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആ താഴ്ഭാഗത്തായിട്ട് വന്നിട്ട് ആ ഗോൾഡ് കളറിൽ വന്നിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എംബ്രോയിഡറി വർക്കൊക്കെ അവർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ദുപ്പട്ടിയും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന നമുക്ക് തലയിലൊക്കെ ഇട്ടാലും നല്ല രീതിയിൽ തന്നെ കറക്റ്റായിട്ട് കിടക്കുന്ന രീതിയിലുള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിലും എക്സ്ട്രാ ഈ ഒരു ഗോൾഡ് കളറിൽ വരുന്ന എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത്രത്തോളം ലെങ്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ഒരു പ്രൊഡക്റ്റിനും ഞാൻ കൊടുത്തിട്ടുള്ള ഒരു പ്രൈസ് എന്ന് പറയുന്നത് 800 സംതിങ് ആണ് കേട്ടോ. കറക്റ്റ് ഞാൻ പറയാത്തത് ഓരോ ദിവസവും വ്യത്യാസമായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഒരു 800 സംതിങ് ഒക്കെയാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന പ്രൈസ്. ഓൾമോസ്റ്റ് ഒരുപാട് കളേഴ്സ് ആ പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് വന്നിട്ട് XL ആണ്. 800 സംതിങ് ആണ് അതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 6 to 7 കളേഴ്സോളം ആ പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര പ്രൊഡക്ട്സ് ആണ് കാണിച്ച്, 4 പ്രൊഡക്ട്സ് കാണിച്ച്, 4 പ്രൊഡക്റ്റും 10 by 10 quality വരുന്ന അഫോർഡബിൾ പ്രൈസിന് വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ലാസ്റ്റ് വൺ കാണിച്ചിട്ടുള്ള ഒരു black kurta with bottom wear same ഇത് ഈ ഒരു അതിൽ കാണിച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്ക് മാത്രം ഡിഫറെന്റ് ആയിട്ട് ഞാൻ പുറത്തുനിന്നൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണയിൽ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 2400 സംതിങ്ങിനാണ് കേട്ടോ ഞാൻ ഒരു സൽവാർ എടുത്തിട്ടുണ്ടായിരുന്നത്. 2 years back ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിനോടൊപ്പം മാച്ച് ചെയ്ത് നിൽക്കുന്നതാണ് ആ ഒരു പ്രിന്റ് മാത്രം, ആ ഒരു എംബ്രോയിഡറി ഗോൾഡ് കളറിൽ കൊടുത്തിട്ടുള്ള ആ ഒരു വർക്ക് മാത്രമാണ് ഡിഫറെന്റ്. അത് നമുക്കൊരു 800 സംതിങ്ങിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും Meesho യിൽ നിന്ന് തന്നെയായിരിക്കും കിട്ടുക. പുറത്തുനിന്ന് നിങ്ങളൊക്കെ വാങ്ങുന്നവരല്ലേ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും കൂടുതലും നമുക്ക് എന്തുകൊണ്ടും കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒക്കെ ഈ ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് കിട്ടുന്നത്. സോ അതെന്തുകൊണ്ട് നല്ല വർത്തായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള 7 days return പോളിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്നും നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തുകൊണ്ടും നല്ല രസമുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും ഒരുപാട് സംസാരിച്ചത് കൊണ്ടും പനിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടുമാണ് BP കുറയുന്നത് കൊണ്ടാവാം ഒരുപാട് ഏർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ശബ്ദത്തിൽ വലിയ ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇഗ്നോർ ആക്കുക കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള 4 പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഞാൻ കുറേ കുറേ പ്രൊഡക്ട്സ് ഇനിയും ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. വരുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.